തൃശൂർ പൂരത്തിന് മൂന്ന് ദിവസം മാത്രം ശേഷിക്കെ തേക്കൻകാട് മൈതാനിൽ നടന്നുവരുന്ന പൂരം പ്രദർശനത്തിൽ തിരക്കേറുന്നു തൃശൂർ പൂരം നടത്തിപ്പിന്റെ പ്രധാന വരുമാന സ്രോതസ്സായ പൂരം പ്രദർശനത്തിൽ നാട്ടുവിപണി മുതൽ അറിവും വിജ്ഞാനവും പകരുന്ന ഐഎസ്ആർഒയുടെ ഉൾപ്പെടെ ഒട്ടേറെ പവലിയനുകളാണ് സന്ദർശകരെ കാത്തിരിക്കുന്നത് തൃശൂർ പൂരാവേശത്തിലേക്ക് കടന്നു കഴിഞ്ഞു മെയ് ആറിന് നടക്കുന്ന തൃശൂർ പൂരത്തിന് മൂന്ന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പൂരനഗരിയിലേക്കും പൂരം പ്രദർശനത്തിലേക്കും ജനങ്ങളുടെ ഒഴുക്കാണ് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വസ്ത്ര കരകൗശല വസ്തുക്കളുടെ വിപണി മുതൽ വിജ്ഞാനപ്രദമായ ഐ എസ് പവലിയൻ വരെ പ്രദർശനത്തിൽ ഒരുക്കിയിട്ടുണ്ട് ഒപ്പം കേരള പോലീസ് കേരള വിഷൻ ഗുരുവായൂർ ദേവസ്വം തൃശൂർ കോർപ്പറേഷൻ കേരള വെറ്റിനറി സർവകലാശാല എക്സൈസ് വകുപ്പ് പവലിയനുകളും പ്രദർശനത്തിലെ ശ്രദ്ധാ കേന്ദ്രങ്ങളാണ് ഇതിൽ പോലീസ് എക്സൈസ് പവലിയനുകൾ പ്രദർശനത്തിനെത്തുന്നവർക്ക് ലഹരിവിരുദ്ധ ബോധവൽക്കരണവും സന്ദേശവും നൽകുന്നു വിനോദവും വിജ്ഞാനവും നൽകുന്ന പ്രദർശനം ജനം ഏറ്റെടുത്തു കഴിഞ്ഞു സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ ഉൾപ്പെടെയാണ് പ്രദർശനം കാണാൻ തൃശൂരിലേക്ക് ഒഴുകിയെത്തുന്നത് ഇക്കുറി നൂറ്റി എൺപതിലധികം സ്റ്റാളുകളും എൺപത് പവലിനകളും പ്രദർശനത്തിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട് റോബോട്ടിക് മൃഗപ്രദർശനവും സൂപ്പർ റിയാലിറ്റി ഫൈവ് ഡി ഡോം തിയേറ്ററും പ്രദർശനത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ് പ്രദർശനത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയിട്ടുള്ള ഓഡിറ്റോറിയത്തിൽ എല്ലാ വൈകുന്നേരവും സാംസ്കാരിക പരിപാടികളും നടക്കുന്നുണ്ട്